nagachaitanya എന്തിന് samanthaയെ ഉപേക്ഷിച്ചു? ഇതിപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി ആരാധകരുടെ മനസ്സിൽ നിലനിൽക്കുകയാണ്. എന്നാൽ 1000 വട്ടം ചിന്തിച്ച് എടുത്ത തീരുമാനമായിരുന്നു samanthaയുമായുള്ള വിവാഹമോചനമെന്ന് വെളിപ്പെടുത്തി nagachaitanya. തങ്ങൾ ഇരുവരും ചേർന്നെടുത്ത വൈകാരിക തീരുമാനമായിരുന്നു വിവാഹമോചനം. രണ്ടുപേർക്കും രണ്ടു വഴിയാണ് നല്ലതെന്ന ബോധ്യത്തോടെ മുന്നോട്ടു പോയി. എന്നിട്ടും എന്തിനാണ് ആളുകൾ തന്നെ ക്രിമിനലായി കാണുന്നതെന്ന് nagachaitanya ചോദിക്കുന്നു. ഇത് ഈ ലോകത്തെ ആദ്യ സംഭവമൊന്നും അല്ലല്ലോ. ഒരു ഇന്റർവ്യൂവിലാണ് nagachaitanyയുടെ ഈ വെളിപ്പെടുത്തലുകൾ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വഴിയിൽ സഞ്ചരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ മാത്രം കാരണങ്ങളാണ്. ഞാനും samanthaയും ഒരുമിച്ചാണ് ഈ തീരുമാനം എടുത്തത്. ഞങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ നല്ലൊരു ജീവിതമാണ് നയിക്കുന്നത്. ഇതിലുപരി എന്ത് വിശദീകരണമാണ് നൽകേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ആരാധകരും മറ്റു മാധ്യമങ്ങളും ഞാൻ പറയുന്നത് ബഹുമാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വിഷയത്തിൽ സ്വകാര്യത ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങളുടെ സ്വകാര്യത നിങ്ങൾ ബഹുമാനിക്കേണ്ടതുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങളുടെ ജീവിതമാണ് എല്ലാവരുടെയും ചർച്ചാ വിഷയം. അതൊരു തലക്കെട്ടായി, ഗോസിപ്പായി, പിന്നീടൊരു വിനോദ വിഷയമായി മാറി. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കിടെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഏതൊരു പരിപാടിക്ക് പോയാലും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ഉയരും. ഞാൻ വീണ്ടും മറ്റൊരു പ്രണയത്തെ കണ്ടുമുട്ടി. ഞാനും ഭാര്യയും ഇപ്പോൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. samanthaയോട് ഇപ്പോൾ ബഹുമാനമുണ്ട്. അവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ പലരും ഇപ്പോഴും തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകൾ പറഞ്ഞു പരത്തുന്നു. എന്തിനാണ് ഇവർ എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നെഗറ്റീവ് പറഞ്ഞു പരത്തുന്നത്? ആ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടുള്ള ജീവിതം സന്തോഷമാക്കാൻ നോക്കൂ. എല്ലാവരോടും ബഹുമാനം കാത്തുസൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. samantha എൻ്റെ ജീവിതത്തിൽ ആരായിരുന്നുവെന്ന് എനിക്കറിയാം. അവരോട് ഒരുപാട് ബഹുമാനം എനിക്കുണ്ട്. ആ ജീവിതത്തിൽ നിന്നും പുറത്തു വന്ന് ശക്തി വീണ്ടെടുത്ത് മറ്റൊരു സ്നേഹം കണ്ടെത്തി. ആത്മാർത്ഥമായ രീതിയിലാണ് ഞാൻ മുന്നോട്ട് നീങ്ങിയത്. എൻ്റെ ജീവിതത്തിൽ മാത്രമല്ലല്ലോ ഇത്തരത്തിൽ സംഭവങ്ങളുണ്ടായിട്ടുള്ളത്. പിന്നെ എന്തിനാണ് എന്നെ ഒരു കുറ്റവാളിയായി എല്ലാവരും കാണുന്നത്? ഏറെ ഗുരുതരമായ കുഴപ്പം പിടിച്ച എന്തോ ഒന്ന് ഞാൻ ചെയ്തുവെന്ന പോലെയാണ് പലരുടെയും പ്രതികരണം. ഈ വിവാഹത്തിൽ ഉൾപ്പെട്ട എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് ആ തീരുമാനം എടുത്തത്. ഏറെ ആലോചിച്ച ശേഷം എടുത്തൊരു വൈകാരിക തീരുമാനമായിരുന്നു അത്. അതും പരസ്പര ബഹുമാനത്തോടുകൂടി. ഏറെ സെൻസിറ്റീവായ വിഷയം ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരു തകർന്ന കുടുംബത്തിൽ നിന്നാണ് ഞാനും വരുന്നത്. ഇതുപോലുള്ള പല അനുഭവങ്ങളും ഞാനും കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ഒരു ബന്ധം തകരാൻ പോകുന്നതിന് മുമ്പ് 1000 തവണ ഞാൻ ചിന്തിക്കും. കാരണം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അറിയാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരസ്പരം ആലോചിച്ച് എടുത്ത തീരുമാനമാണത്. ഇതൊരു രാത്രിയിൽ സംഭവിച്ച കാര്യമല്ല. ഇങ്ങനെ സംഭവിച്ചതിലും വിഷമമുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഒരു കാരണമുണ്ടാകും, nagachaitanya പറയുന്നു.